വർഷങ്ങളായി തന്നെ തിരുവനന്തപുരത്തുകാർക്ക് വളരെയധികം സുപരിചിതമായ ഒരു കോളേജാണ് P A Aziz college. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരുടെ ഇടയിൽ ആദ്യം തന്നെ വൈറലായ ഒരു വലിയ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് കരകുളത്തെ എഞ്ചിനീയറിംഗ് കോളേജ്. ഇപ്പോൾ ഈ കോളേജിലെ കോളേജിന്റെ ഉടമസ്ഥന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. കത്തിക്കരിഞ്ഞ നിലയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അബ്ദുൽ അസീസ് താഹയുടേതാണെന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലെ ഗാലറിയിൽ നിന്നും ആത്മഹത്യക്കുറിപ്പും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങളായി തന്നെ കേസും കോടതിയും ബഹളവുമായി തന്നെ ഈ കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ടേക്ക് ആരും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം തന്നെ പതിയെ പതിയെ ഒഴിഞ്ഞുപോയ സാഹചര്യമായിരുന്നു ഈ കോളേജിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ നഷ്ടം സ്വീകരിച്ചിരിക്കുന്ന ഉടമസ്ഥന്റെ സങ്കടമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മരണമല്ലാതെ മറ്റൊന്നും മാർഗമില്ലായിരുന്നു എന്നാണ് കുറിപ്പിലൂടെ പറയുന്നത്. ഇത് നേരത്തെ തയ്യാറാക്കിയ കുറിപ്പാണ് എന്നാണ് പോലീസ് പറയുന്നത്. മൊബൈൽ ഫോണിൽ മറ്റ് ദൃശ്യങ്ങളൊന്നും കണ്ടെടുക്കാനായിട്ടില്ല. ഒരാഴ്ചയ്ക്കകം തന്നെ ഡി എൻ എ ഫലം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കൂടുതൽ വ്യക്തത അതിലൂടെ വരും എന്നും പറയുന്നുണ്ട്. പോലീസ് തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. P A Aziz engineering കോളേജിന്റെ പണി തീരാത്ത ഹാളിനുള്ളിലാണ് ഇന്നലെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. ഏറെ നാളായി തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടും കടബാധ്യതയുമായി തന്നെ ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെ കടന്നുപോയപ്പോൾ അറിയാതെ വന്ന ചിന്തയാണ് എന്നാണ് പറയുന്നത്. പണി പൂർത്തിയാക്കാത്ത ഹാളിൽ ഇദ്ദേഹത്തെ മരണത്തിന് തലേ ദിവസം കണ്ടിരുന്നതായി തന്നെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. കടബാധ്യതയുടെ കാര്യങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. വളരെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കോളേജ് തന്നെയാണ് P A S S college. എന്നാൽ അതിന് ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുമെന്ന് ആരും കരുതിയില്ല. പക്ഷെ വർഷങ്ങളുടെ പ്രയാസത്തോടെയാണ് ഇത് മുന്നോട്ട് പോയിരുന്നത്. പണം കൊടുക്കാനുള്ളവർ വന്ന് ബഹളമുണ്ടാക്കിയിരുന്നതായി തന്നെ പ്രദേശവാസികളും പറയുന്നുണ്ട്. അപ്പോഴും തന്റെ പ്രിയപ്പെട്ട കോളേജിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാതെ ഉടമസ്ഥൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവസാനമാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യ എല്ലാവരും അറിഞ്ഞത്. അദ്ദേഹം ആ കോളേജിനുള്ളിൽ ഉണ്ടായിരുന്നു എന്ന് പലർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം അദ്ദേഹത്തിന്റെ ശരീരം തന്നെ തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. പെട്ടെന്ന് തന്നെ കാണുകയും ചെയ്തു എന്ന് വേണം പറയാൻ. പ്രദേശവാസികളൊക്കെ തന്നെയും അത് കൃത്യമായി നിരീക്ഷിച്ചത് കൊണ്ട് കൂടുതൽ ദിവസം ആ മൃതദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി ഡി എൻ എ പരിശോധനയോ മറ്റെന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്നാണ് നോക്കുന്നത്. പ്രാഥമിക നിഗമനത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതായി തന്നെയാണ് പറയുന്നത്. ഇത് തന്നെയാണ് എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണിത്. തിരുവനന്തപുരത്തെ ഇത്രയും പ്രശസ്തമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ നിരവധി വിദ്യാർത്ഥികൾ എത്തിയിരുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, അതിനാണ് ഈ ദാരുണ അന്ത്യം ഇതിൻ്റെ ഉടമസ്ഥൻ ഉണ്ടാക്കി കൊടുത്തത്. അത് തന്നെ വളരെ സങ്കടമുള്ളൊരു വാർത്തയാണ്. ആദ്യം ആർക്കും വിശ്വസിക്കാനായില്ല. പിന്നീടാണ് എല്ലാവരും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയത്.
കോളേജ് അടച്ചുപൂട്ടുന്നു എന്ന വാർത്ത ആദ്യം വന്നപ്പോഴേക്കും ആദ്യം എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു. പിന്നാലെ ഇതിന്റെ പല കാരണങ്ങളും പുറത്തു വന്നതോടെ തന്നെയാണ് ഉടമസ്ഥന്റെ കാര്യങ്ങളും പുറത്തു വന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.